ഹായ്, എന്റെ പേര് ഫാസിൽ റസാഖ്. ഈ വർഷത്തെ സംസ്ഥാന അവാർഡ് ഡെബ്യൂ ഡയറക്ടറിനും അതുപോലെ നമ്മുടെ സിനിമയിലെ അഭിനയത്തിന് ബെസ്റ്റ് ആക്ട്രസ് ബീന ടീച്ചർക്കും കിട്ടിയിട്ടുണ്ടായി. അപ്പോൾ ഒരുപാട് സന്തോഷം. ഒരുപാട് പേര് വിളിച്ചു. അതുപോലെ എന്താ പറയുക, ആദ്യ സിനിമയാണ്. അപ്പോൾ ഇങ്ങനൊരു നേട്ടം നമുക്കെല്ലാവർക്കും സന്തോഷമാണ്. പിന്നെ വർക്ക് ചെയ്ത എല്ലാവരുടെയും ആദ്യ സിനിമയാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു അവാർഡ് വീണ്ടും സിനിമകൾ ചെയ്യാനുള്ളൊരു ഇൻസ്പിറേഷനാണ്. Thank you.
എല്ലാവരെയും സന്തോഷപൂർവ്വം അറിയിക്കുന്നു, Kerala film award പ്രഖ്യാപിച്ചു. തടവ് എന്ന ചിത്രത്തിലൂടെ നമ്മുടെ അഭിമാനമായ, നമ്മുടെ അഹങ്കാരമായ ബീന ടീച്ചർ മികച്ച നടിയായ സന്തോഷം എല്ലാവരോടും പങ്കുവെക്കുന്നു.
എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. IFFKയിൽ തടവ് സിനിമ കണ്ടതിന് ശേഷം ഒരുപാട് ആളുകൾ അവാർഡ് കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ വാക്കുകൾ തന്നെയാണ് വലിയ അവാർഡ് എന്ന് ഞാൻ അങ്ങനെ അങ്ങനെ ആലോചിച്ച് സന്തോഷിച്ചു. പക്ഷേ ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്തതാണ്. ഒരുപാട് സന്തോഷം. എന്താ പറയേണ്ടതെന്ന് എനിക്ക് അറിയണില്ല. ഒരുപാട് സന്തോഷം. ഞാൻ എന്റെ കുട്ടികളുടെ ഇടയിൽ ഇങ്ങനെ ഇരിക്കും, പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ വാർത്ത അറിയുന്നത്. എനിക്ക് വാക്കുകളില്ല. ഒരു മാസം നീണ്ടു നിന്ന ഒരു സിനിമ ഷൂട്ടായിരുന്നു. റിഹേഴ്സലൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. ഫാസിൽ റസാഖ് എന്ന സംവിധായകന്റെ ഒരു ചേർത്ത് പിടിക്കൽ തന്നെയാണ് എനിക്ക് ഈ വിജയത്തിന് പ്രധാനമായിട്ടുള്ള കാരണം. പിന്നെ കുറച്ചൊക്കെ ഞാൻ എന്റെ ഒരു ഹോംവർക്കും പിന്നെ നാടകം എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ അമേച്ചർ നാടകത്തിൽ സജീവമായിട്ടുണ്ട്. ആ നാടകം എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
മഴവില്ലിന്റെ ഒഴിവ് എന്ന കഥയെ അടിസ്ഥാനമാക്കി കലാപാഠശാല അവതരിപ്പിക്കുന്ന നാടകം ഒറ്റ ഞാവൽ മരം. അരങ്ങത്ത് ബീനാചന്ദ്രൻ.
66505.
അമ്മോ, അമ്മോ, അത് ശരി. അച്ഛന്റെ കൂടെ വണ്ടിയിൽ കയറിയോ?
എന്താണ് നമ്മൾ നമ്മൾ എന്താ ഏത് വേഷം എന്താ സംഭവമായിരുന്നു.
പൃഥ്വിരാജ് മികച്ച നടൻ, ബീന ടീച്ചർ.